സർക്കാരിന്റെ വിദ്യാഭ്യാസ അവഗണനയ്ക്ക് കുടപിടിക്കുന്ന മന്ത്രി അബ്ദുറഹ്മാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചിൽ നേരിയ സംഘർഷം. വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെയും നേതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മൂലക്കൽ നിന്ന് ആരംഭിച്ച ഉപരോധ മാർച്ച് മന്ത്രിയുടെ ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ദേശീയപാത ഉപരോധിക്കുകയായിരുന്നു. ദീർഘനേരം ഗതാഗതം തടസ്സപ്പെട്ടതോടെ പോലീസ് ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ, ഫായിസ് എലാങ്കോട് ഉൾപ്പെടെയുള്ള നേതാക്കളെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ സർക്കാർ ബാച്ചുകൾ അനുവദിച്ചില്ലെങ്കിൽ ശക്തമായ ചെറുത്തുനിൽപ്പ് സമരങ്ങൾ മന്ത്രിയും സർക്കാരും നേരിടേണ്ടി വരുമെന്ന് ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ പറഞ്ഞു. അറസ്റ്റിന് ശേഷം ജാമ്യത്തിലിറങ്ങിയ ഫ്രറ്റേണിറ്റി ജില്ലാ നേതാക്കളെയും മണ്ഡലം നേതാക്കളെയും പ്രവർത്തകരെയും താനൂർ തിരൂരങ്ങാടി വെൽഫെയർ പാർട്ടി ഫ്രറ്റേണിറ്റി മണ്ഡലം നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു. News bureau, Tanur.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.